Praise the Lord. Hallelujah. കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ വലിയ കൃപയാൽ 2024 എന്ന പുതിയ വർഷത്തിലേക്ക് നാമും പ്രവേശിച്ചിരിക്കുകയാണ്. എന്തൊരു കരുണ! ദൈവം നമ്മളോട് കാണിച്ച സ്നേഹവാത്സല്യങ്ങൾ എത്ര വലുത്! ഈ ആണ്ടിൻ്റെ ആരംഭം കാണുമെന്ന് നമ്മൾ ആരും പ്രവചിച്ചവരല്ല, പ്രതീക്ഷിച്ചവരും അല്ല, ആഗ്രഹിച്ചവരുമല്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എന്തോ കർത്താവിന് നമ്മളോട് ഈ വർഷവും കൂടി, ഇതിൻ്റെ ഈ ആരംഭ നാളുകൾ കൂടി, ഈ ആരംഭ മണിക്കൂറുകൾ കൂടി ഉപയോഗിക്കണം, ദൈവത്തിന് പ്രയോജനപ്പെടണം, ദൈവത്തിന് പ്രയോജനപ്പെടുത്തണമെന്നവൻ ആഗ്രഹിച്ചു. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അവന് നമ്മളോടുള്ള വാത്സല്യം കൊണ്ട് മാത്രമാണ്. ഒരുപക്ഷെ വചനം കേൾക്കും നമ്മൾ ഈ ആണ്ടിലൊക്കെ ചിന്തിച്ചിട്ടുണ്ടാകും, പിന്നിട്ട് നാളുകൾ ചിന്തിച്ചിട്ടുണ്ടാകും, എന്നെ സ്നേഹിക്കാൻ ആളില്ല, എന്നെ ആർക്കും വേണ്ട, എനിക്ക് സൗന്ദര്യമില്ല, എനിക്ക് ആരോഗ്യമില്ല, ഞാൻ മറ്റുള്ളവർക്കൊരു ബാധ്യതയാണ്, എന്തിനാ ഇങ്ങനെ ജീവിക്കണേ, ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് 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 ധാരാളം നാളുകൾ പിന്നിട്ടില്ലേ? പക്ഷെ ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നു, അങ്ങനെ ചിന്തിക്കാതെ ആർക്കും വേണ്ടെങ്കിലും ദൈവത്തിന് വേണം, ആരും സ്നേഹിക്കാനില്ലെങ്കിലും ദൈവം നമ്മെ സ്നേഹിക്കുന്നു, ആരും നമ്മളുടെ കൂടെ ഇല്ലെങ്കിലും ദൈവം നമ്മുടെ കൂടെയുണ്ട്, ആരും നമ്മുടെ സൗന്ദര്യങ്ങളെ വാഴ്ത്തിപ്പാടിയില്ലെങ്കിലും ദൈവം നമ്മളെ സൗന്ദര്യപൂർണമായി സൃഷ്ടിച്ചു. എന്തിൻ്റെ കുറവുള്ളേ? നാം നമ്മിലേക്ക് നോക്കുമ്പോൾ കുറവൊന്നുമില്ല, നാം മറ്റുള്ളവരിലേക്ക് നോക്കുമ്പോഴല്ലേ നമുക്ക് കുറവുള്ളൂ. നാം മറ്റുള്ളവരുടെ സമൃദ്ധിയിലേക്ക് നോക്കുമ്പോഴല്ലേ നമുക്ക് ദാരിദ്ര്യമുള്ളൂ. നാം മറ്റുള്ളവരുടെ കഴിവിലേക്ക് നോക്കുമ്പോഴല്ലേ നമുക്ക് കഴിവില്ലല്ലോ എന്ന് നാം ഓർക്കുന്നത്. നാം മറ്റുള്ളവരുടെ സൗന്ദര്യത്തിലേക്ക് നോക്കുമ്പോഴല്ലേ നമുക്ക് സൗന്ദര്യമില്ല എന്ന് നാം പറഞ്ഞു പോകുന്നത്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ നമ്മളെക്കാൾ അധികം മറ്റുള്ളവരെ സ്നേഹിച്ചു. എന്നാൽ കർത്താവ് പറഞ്ഞ കൽപ്പന ഇങ്ങനെയാണ്, നീ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം.
നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ തയ്യാറാകണം. എനിക്കുള്ളതെല്ലാം എൻ്റെ ദൈവം തന്നതാണ്. ഞാൻ എന്ത് എൻ്റെ എന്ന് അവകാശപ്പെടുന്നുവോ അതെല്ലാം എൻ്റെ ദൈവം തന്നതാണ് എന്ന തിരിച്ചറിവല്ലേ നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ തൃപ്തിയുള്ളതാക്കി തീർക്കുന്നത്. പ്രിയ ദൈവമക്കളെ, കഴിഞ്ഞ കാലങ്ങൾ അങ്ങനെയൊക്കെ പദം പറഞ്ഞ് കളഞ്ഞു. അലസതയോടെ ധാരാളം സമയം നാം നശിപ്പിച്ചു. നല്ലത് ചിന്തിക്കേണ്ട ഒത്തിരി കാര്യങ്ങൾ നമ്മൾ തിന്മയ്ക്കായിട്ട് നമ്മുടെ ചിന്താമണ്ഡലങ്ങളെ വിട്ടുകൊടുത്തു. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് സംസാരിച്ചതുപോലെ ഒരു വീഴ്ചയുടെ കാലങ്ങളും നാളുകളും നമുക്ക് നല്ല ഓർമ്മ കാണും. പിന്നിട്ട വർഷങ്ങളുടെ എല്ലാ പരാജയങ്ങളെക്കുറിച്ചും കഴിഞ്ഞ നാളിൽ നാം ചിന്തിച്ചതാണല്ലോ. എന്നാൽ ഇന്ന് നാം വളരെ ഫ്രഷായിരിക്കുന്നു. പുതിയ വർഷം, പുതിയ ദിനരാത്രങ്ങൾ, പുതിയ തീരുമാനങ്ങൾ, പുതിയ സമർപ്പണം, ഇതെല്ലാം നമ്മളിൽ വന്നു കഴിഞ്ഞു. ഡിസംബർ മാസം 31-ാം തീയതി വൈകിട്ട് നമ്മുടെ കൂട്ടായ്മയിലോ നമ്മുടെ സഭയിലോ രാത്രിയാമങ്ങളിൽ ഒരുമിച്ച് കൂടി വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള സന്ദേശങ്ങൾ നമ്മുടെ ചെവിയിൽ വന്നു അലച്ചിട്ടുണ്ട്. ചിലരെല്ലാം തീരുമാനിച്ചു, ചിലരെല്ലാം തീരുമാനങ്ങൾ പിറ്റേ ദിവസം തന്നെ ഖണ്ഡിച്ചു, ചിലരെല്ലാം ഇത് പതിവ് പോലൊരു ചടങ്ങ് എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം. എന്നാൽ നിങ്ങളുടെ മുൻപിൽ ഈ ശബ്ദവുമായി നിൽക്കുമ്പോൾ എനിക്ക് വലിയ ആഗ്രഹമുണ്ട്, പുതിയൊരു വർഷത്തിൽ ഒരു പുതിയ സൈന്യങ്ങളായി നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ, ഒരു സൈന്യ സന്നാഹത്തോടെ നമുക്ക് നിൽക്കാൻ, ഒരേ ഒരു ലക്ഷ്യത്തിലേക്ക് അടിപതരാതെ യാത്ര ചെയ്യണം എന്ന് എൻ്റെ പ്രിയ പ്രേക്ഷകരെല്ലാം അങ്ങനെ ആയിത്തീരണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. സഭ ഏതായിരുന്നാലും സംഘടനകൾ ഏതായിരുന്നാലും രക്ഷിച്ച കർത്താവ് ഒന്നല്ലേ? അവനെ ഏൽപ്പിച്ച ദൗത്യവും ഒന്ന് മാത്രമല്ലേ ഉള്ളൂ.
ലക്ഷ്യം ഒന്നല്ലേ ഉള്ളൂ നമുക്ക്. ഒരു ലക്ഷ്യത്തിലേക്ക് ഓരോ ദൗത്യത്തോടെ രക്ഷിച്ച ഏക കർത്താവിനോട് ചേർന്ന് പിന്നിലുള്ളതെല്ലാം മറന്ന് നമുക്ക് മുൻപിലേക്ക് ഏക മനോഭാവത്തോടെ ഓടേണ്ട സമയമാണ്, ഓടേണ്ട കാലഘട്ടമാണിപ്പോൾ. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യം നമ്മൾക്കെല്ലാവർക്കും കാണാതെ അറിയാം. എന്താണ് പൗലോസ് പറഞ്ഞത്? പിമ്പിലുള്ളത് മറന്നും മുൻപിലുള്ളത് ആഞ്ഞും കൊണ്ട് ക്രിസ്തേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്കോടുന്നു. അത് വർത്തമാനകാലത്തിലാണ് പറഞ്ഞിരിക്കുന്നത്, കണ്ടിന്യൂസ് ടെൻസിലാണ്. നടന്നുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓടിക്കൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളെ മറന്നു എന്നല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലെ തോൽവികളെ മറക്കുന്നു, കഴിഞ്ഞ കാലങ്ങളിലെ പരാജയങ്ങളെ മറക്കുന്നു, കഴിഞ്ഞ കാലങ്ങളിലെ ദുഃഖങ്ങളെ മറക്കുന്നു, കഴിഞ്ഞ കാലങ്ങളിലെ വീഴ്ചകളെ മറക്കുന്നു. പിന്നെ വീഴാതിരിക്കാൻ, പരാജയപ്പെടാതിരിക്കാൻ, ശക്തിയാർജിക്കാൻ, തോറ്റ മേഖലകളെല്ലാം ജയിച്ചു കയറണമെന്നുള്ള ഒരു വലിയ ആഗ്രഹത്തോടെ മുന്നേറുകയാണ്. 2024 താങ്കളെ സംബന്ധിച്ച് എങ്ങനെയായിരിക്കും എന്നാണ് ചിന്തിക്കുന്നത്? ഈ വർഷം എന്തെല്ലാമാണ് കാണാൻ പോകുന്നത്? എന്തെല്ലാമാണ് അനുഭവിക്കാൻ പോകുന്നത്? എന്തെല്ലാമാണ് നമ്മുടെ കണ്ണിൻ്റെ മുൻപിലൂടെ ഓടി മറയുന്നത്? എന്തെല്ലാം ദുഃഖങ്ങളെ നാം ഏറ്റെടുക്കേണ്ടി വന്നേക്കാം? എത്ര സന്തോഷകരമായ അവസ്ഥകളിലൂടെ നാം നടന്നു നീങ്ങേണ്ടി വന്നേക്കാം. കർത്താവിന് ഈ വർഷം എന്ത് ചെയ്തു കൊടുക്കാനാണ് നമ്മുടെ താല്പര്യം? കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാനാണ് മനസ്സിലെ വാഞ്ച? കർത്താവിൻ്റെ ശരീരമെന്ന സഭയുടെ പുഷ്ടിക്ക് വേണ്ടി താങ്കളുടെ പങ്കെന്തായിരിക്കും?
ആത്മാക്കൾക്ക് വേണ്ടി എന്ത് അധ്വാനമാണ് കണ്ണിൻ്റെ മുമ്പിൽ കാണുന്നത്? നശിച്ചു പോകുന്നവർക്ക് വേണ്ടി എന്ത് ചെയ്യാനാണ് താല്പര്യം? സാധുക്കളും ദരിദ്രരുമായിട്ടുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്തു കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്? സ്വന്തം ആത്മശക്തിക്ക് വേണ്ടി, ആത്മനിറവിന് വേണ്ടി എന്തെല്ലാം പദ്ധതികളാണ് മനസ്സിലുള്ളത്? നമ്മൾ ചേർന്ന് നിൽക്കുന്ന നമ്മുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടി, നമ്മുടെ സഭയ്ക്ക് വേണ്ടി, ഭാരത സുവിശേഷീകരണത്തിന് വേണ്ടി എന്തൊക്കെ സംഭാവനകളാണ്, എന്തെല്ലാം പ്രവർത്തനങ്ങളാണ്, എന്തെല്ലാം പദ്ധതികളാണ് നമ്മുടെ മനസ്സിലുള്ളത്? അതോ പ്രത്യേകിച്ച് ഒന്നുമില്ലാതെ ഒരു യാത്രയാണ് ഉദ്ദേശിക്കുന്നത്? എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തീരുമാനിക്കണം കേട്ടോ. വഴിയിൽ മെനക്കെട്ട് നിൽക്കരുത്. നമ്മുടെ കർത്താവിൻ്റെ വരവിനോട് ഒരു വർഷവും കൂടി നമ്മൾ അടുത്തു. നമ്മുടെ മരണത്തോട് ഒരു വർഷവും കൂടി നമ്മൾ അടുത്തു. 2023 ജന്മദിനം കടന്നുപോയി. 2023 വിവാഹ വാർഷികവും കടന്നുപോയി. ഇതോരോന്ന് കടന്നു പോകുമ്പോഴും മറ്റൊന്നിലേക്കുള്ള മുന്നേറ്റമാണ്. ഒന്നുകിൽ മരണത്തിലേക്ക്, അല്ലെങ്കിൽ കർത്താവിൻ്റെ വരവിങ്കിലേക്ക്. ഏതെങ്കിലും ഒന്ന് ഈ ജീവിതയാത്രയിൽ സംഭവിച്ചേക്കാം എന്ന് എങ്ങനെയെന്നറിയില്ല, നമുക്കാർക്കും പ്രവചിക്കാൻ കഴിയാത്തതാണ്. പൗലോസ് അപ്പോസ്തലൻ ഇവിടെ പറഞ്ഞത് പിൻപിലുള്ള പരാജയങ്ങളെ ഒരു ശത്രുവായി കണക്കാക്കണം, മുൻപിലുള്ള പ്രതീക്ഷകളെ, മുൻപിലുള്ള വഴിയിലെ തടസ്സങ്ങളെ, മുൻപിലുള്ള വെല്ലുവിളികളെ ജയിച്ചടക്കാൻ പിറകിലെ പരാജയങ്ങൾക്ക് തടസ്സം വരാൻ പാടില്ല. പിന്നിട്ട വഴികളിലെ തടസ്സങ്ങൾ, പിന്നിട്ട വഴികളിലെ പരാജയങ്ങൾ മുൻപോട്ടുള്ള ഗമനത്തിന് തടസ്സമാകരുത് എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ സാരം.
കർത്താവ് ജയം തരാൻ തയ്യാറാണ്. പൗലോസ് അത് നന്നായിട്ട് അനുഭവിച്ചു. അവൻ സഭയെ മുടിച്ചിരുന്നവനാണ്, സഭാ മക്കളെ കൊന്നവനാണ്, കല്ലെറിഞ്ഞവനാണ്. എന്നാൽ മുൻപോട്ടുള്ളവന്റെ യാത്രയുടെ ശക്തി എന്ന് പറയുന്നത് ആ നാളിൽ പരാജയപ്പെട്ടിടത്തെല്ലാം എനിക്ക് ജയിക്കണം എന്നുള്ളതാണ്. സഭയെ ഞാൻ നശിപ്പിച്ചെങ്കിൽ സഭയെ പണിയണം എന്നതായിരുന്നു. ദൈവവചനം കേൾക്കുന്ന ദൈവമക്കളെ, മുൻപിലേക്ക് നോക്കണം, മുന്നോട്ട് ആയണം. ഫിലിപ്പിയ ലേഖനം 3:12 വാക്യം ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. ഞാൻ അവൻ്റെ നിമിത്തം എല്ലാം ഉപേക്ഷിച്ച് ചവറ് എന്ന് എണ്ണുന്നു. ലഭിച്ചു കഴിഞ്ഞു എന്നോ തികഞ്ഞവനായി എന്നോ അല്ല, ഞാൻ ക്രിസ്തേശുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് എനിക്കും അത് പിടിക്കാമോ എന്ന് വെച്ച് പിന്തുടരുന്നതേയുള്ളൂ. സഹോദരന്മാരെ, ഞാൻ പിടിച്ചിരിക്കുന്നു എന്ന് നിരൂപിക്കുന്നില്ല. ഒന്ന് ഞാൻ ചെയ്യുന്നു, എൻ്റെ പരമവിളിയുടെ ലാക്കിലേക്ക് ഞാൻ ഓടുന്നു, പിൻപിലുള്ളത് ഞാൻ മറക്കുന്നു. 1 കൊരിന്ത്യർ ലേഖനം 9-ാം അധ്യായത്തിന്റെ 24 വിശുദ്ധ പൗലോസ് ഓട്ടത്തിൽ വിരുത് പ്രാപിക്കേണ്ടതിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. പരാജയപ്പെട്ടിടത്ത് ജയം തരാൻ ദൈവത്തിന് കഴിയും. 2023 ഏതെല്ലാം മേഖലകളിൽ താങ്കൾ തോറ്റുപോയോ, ആ തോറ്റുപോയ മേഖലകളെല്ലാം ദൈവത്തിന് വേണ്ടി ജയിക്കാനുള്ള ഒരു അത്യന്ത ശക്തി നമ്മുടെ മേൽ പകരപ്പെടാനായിട്ട് പ്രാർത്ഥിക്കണം. തോറ്റുപോയല്ലോ എന്ന് ഓർക്കണ്ട, അത് മറക്ക്, അത് തള്ളിക്കളയൂ. ജയിക്കാം, ജയിക്കണം, ജയിച്ചേ പറ്റൂ. അൺവാണ്ടഡായിട്ടുള്ള ധാരാളം കാര്യങ്ങൾക്ക് നമ്മുടെ സമയം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ പണം, നമ്മുടെ ബുദ്ധി, നമ്മുടെ ചിന്താശേഷി, ഇതെല്ലാം നമ്മൾ നഷ്ടപ്പെടുത്തിയില്ലേ? എന്ത് കിട്ടി? എന്ത് നേടി? തട്ടിപ്പറിച്ചും പറ്റിച്ചും കണക്ക് പറഞ്ഞും ചോദിച്ചു വാങ്ങിച്ചും കൈനീട്ടി വാങ്ങിച്ചും എല്ലാം സ്വരുക്കൂട്ടി വെച്ചത് എന്തായി? ഒരു സ്ഥലത്തുകൂടെ പിടിച്ചു പറിച്ചു വാങ്ങിച്ചു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അത് നിർദ്ദയമായി കൊടുത്തു. ഒരു ഭാഗത്തുനിന്ന് വഞ്ചിച്ചും പറ്റിച്ചും തട്ടിച്ചും എടുത്തു. ബാറിൽ കൊണ്ടുപോയി മദ്യത്തിനു വേണ്ടി, പാപത്തിനു വേണ്ടി, തിന്മയ്ക്ക് വേണ്ടി, ഈ ശരീരത്തിന് ദോഷം വരാൻ വേണ്ടി അതൊക്കെ ചെലവിട്ടു. മതിയെന്ന് ഇനി എനിക്ക് മുന്നോട്ട് ജയകരമായി ജീവിക്കണം. പരാജയപ്പെട്ട മേഖലകളിൽ എനിക്ക് ജയിക്കണം. തോറ്റുപോയ പാപത്തിൻ്റെ മുൻപിൽ എനിക്ക് ജയിച്ച് നിൽക്കണം. ഈ ആണ്ടിൽ ഒരു പാപവും ചെയ്യാതെ ജീവിക്കാനുള്ള ഹൃദയത്തിൻ്റെ ഒരു വാഞ്ച ഈ ശബ്ദത്തിൻ്റെ മുൻപിലിരുന്ന് കർത്താവിനോട് പറയാമോ? ഒരു പാപം പോലും ചെയ്യാതെ എനിക്ക് ജീവിക്കണം. ഒരു പാപത്തിൻ്റെ വഴിയിലൂടെ നടക്കാതെ എനിക്ക് ജീവിക്കണം. എൻ്റെ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി എനിക്ക് പോകണം. ധാരാളം വേലക്കാരോടൊപ്പം ചേർന്ന് ബോവസിൻ്റെ അഥവാ കർത്താവിൻ്റെ വയലിൽ എനിക്ക് പണിയെടുക്കണം. അനേകർ കൊയ്ത് കറ്റ കൂട്ടിവെക്കുമ്പോൾ എനിക്ക് കതിർമണിയെങ്കിലും പെറുക്കി ശേഖരിക്കണം. ആത്മാക്കളെ കർത്താവിന് വേണ്ടി ആദായപ്പെടുത്തണം. ഈ വർഷം ആത്മാക്കളെ കർത്താവിനായി നേടേണ്ടതിന് വേണ്ടി ഞാൻ അധ്വാനിക്കും, പോകും, പറയും, പ്രാർത്ഥിക്കും, പ്രവർത്തിക്കും, കൊടുക്കും. ഈ വർഷം എൻ്റെ ജയത്തിന്റെ വർഷമാകട്ടെ. ആവർത്തന പുസ്തകം 20:4 ഇങ്ങനെ വായിക്കും: അധൈര്യപ്പെടരുത്, പേടിക്കരുത്, നടുങ്ങരുത്, അവരെ കണ്ട് ഭ്രമിക്കരുത്. നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങൾക്ക് വേണ്ടി ശത്രുക്കളോട് യുദ്ധം ചെയ്ത് നിങ്ങളെ രക്ഷിപ്പാൻ നിങ്ങളോട് കൂടെ പോരുന്നു. Praise the Lord. ജയം തരാൻ നമ്മോട് കൂടെ പോരുന്നു. ഭീരുക്കളായാൽ ഒന്നും നേടാൻ കഴിയില്ല.
യുദ്ധത്തിൽ പരാജയം ഉറപ്പാണ്. ധൈര്യപ്പെടണം, പേടിക്കരുത്. കാരണം യഹോവ എൻ്റെ കൂടെ പോരുന്നു. ഗിദെയോൻ മിദ്യാന്യരോട് പടവെട്ടാനായിട്ട് പോകുമ്പോൾ 32,000 സൈന്യങ്ങൾ ഗിദെയോനോടൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ ഭീരുക്കളായവർ, ധൈര്യമില്ലാത്തവർ പോകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഒട്ടും കുറയാതെ 22,000 പേര് മടങ്ങിപ്പോയി. 22,000 ഭീരുക്കൾ മടങ്ങിപ്പോയത് ഗിദെയോന്റെ വിജയത്തിന് കാരണമായി. ജയിക്കണമെങ്കിൽ ധൈര്യം വേണം. ധൈര്യം വേണമെങ്കിൽ സുബോധത്തിൻ്റെ ആത്മാവ് ഹൃദയത്തിൽ നിറയണം. എന്തായാലും ഈ 2024 ജയിക്കണം ദൈവമക്കളെ. ചില പാപത്തിൻ്റെ മുൻപിൽ തോറ്റ് തുന്നം പാടി കിടപ്പുണ്ട്. വർഷങ്ങളായി അത് നമ്മിലിങ്ങനെ അതീശത്വം പുലർത്തുകയാണ്. ചില പാപത്തിന് നമ്മൾ അടിമകളായി കിടക്കുകയാണ്. അടിമകളായി പോയ പാപത്തിൻ്റെ മേൽ ഒരു ഡെലിവറൻസ് തരാൻ, ഒരു വിടുതൽ തരാൻ, ഒരു ജയം തരാൻ കർത്താവ് താങ്കളുടെ കൂടെ ഈ 2024 ഉണ്ടാകും. ജയം തരാൻ യേശു ഉണ്ടാകും. അവൻ നമ്മളെ ഒറ്റയ്ക്ക് അയക്കില്ല. അവൻ നമ്മളെ ഒറ്റയ്ക്ക് അയക്കുന്നവനല്ല. നമ്മൾ ഒറ്റയ്ക്കാകാൻ അവൻ സമ്മതിക്കില്ല. യുദ്ധക്കളത്തിൽ നാം മുറിവേൽക്കുന്നത് അവന് ഇഷ്ടമല്ല. അതുകൊണ്ട് കർത്താവ് നമ്മൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. അവൻ്റെ ആത്മാവെന്ന കാര്യസ്ഥനെ നമ്മുടെ ഉള്ളിൽ തരും, തന്നിട്ടുണ്ട്. അവൻ നമ്മുടെ അന്ധഃകരണത്തിൽ യുദ്ധം ചെയ്യും. ജയം തരാൻ അവൻ ഒരുക്കമാണ്. എന്തായാലും ദൈവമക്കളെ, എന്നിൽ നാളുകളായി അധികാരം ചെലുത്തുന്ന പാപത്തിൻ്റെ മേൽ ജയമുണ്ടാകണം. വരുമാനത്തിൻ്റെ ഒരു ഭാഗം കൃത്യമായി കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി നീക്കിവെക്കണം. കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ കെട്ടുപണിക്ക് വേണ്ടി നീക്കിവെക്കണം. ജീവകാരുണ്യ പ്രവർത്തികൾക്കെന്ന് പറഞ്ഞല്ല, നമ്മൾ ചേർന്ന് നിൽക്കുന്ന സഭയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ളതല്ല. അതെല്ലാം നിങ്ങൾ ചെയ്തോളൂ. എന്നാൽ ഒരു ഭാഗം കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കണം. ചില കരങ്ങൾക്ക് അതിനുള്ള ഭാഗ്യമില്ല. ദൈവവേലയ്ക്ക് വേണ്ടി കൊടുക്കുന്ന കരങ്ങൾ ധന്യമാണ്.
വചനം കേൾക്കുന്ന ദൈവമക്കളെ, 2024 കർത്താവിനോട് കൂടെ ജയം പ്രാപിക്കുന്ന വർഷമാകട്ടെ. കർത്താവിനോട് കൂടെ പാപത്തിൻ്റെ മേൽ, ധനത്തിൻ്റെ വഞ്ചനയുടെ മേൽ, ദുർനടപ്പിൻ്റെ മേൽ, നമ്മളിൽ അതീശത്വം ചെലുത്തുന്ന സകല തിന്മയുടെയും ശക്തിയുടെ മേൽ ദൈവാത്മാവ് ജയം തരട്ടെ. എനിക്ക് അങ്ങനെയുള്ള ഒരു വിശുദ്ധ ജീവിതം ഏറ്റെടുക്കാൻ കഴിയുമോ എന്ന് സ്വയം ചിന്തിച്ച് മുന്നോട്ട് കുതിക്കൂ. കഴിഞ്ഞ കാലങ്ങളിൽ തോറ്റുപോയി, ചില പാപത്തിന് ഞാൻ അടിയറ പറഞ്ഞു പോയി, അതുകൊണ്ട് എനിക്കിനിയൊരു നല്ല ജീവിതം അസാധ്യം, അങ്ങനെ പറയല്ലേ. ജയജീവിതം തരാൻ കർത്താവ് നമ്മളോട് കൂടെയുണ്ട്. പുതിയ വർഷം വിജയത്തിൻ്റെ വർഷമാകട്ടെ. വിശുദ്ധിക്ക് വേണ്ടി വെമ്പുന്ന ഒരു വർഷമാകട്ടെ. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി തുടിക്കുന്ന പ്രവർത്തിക്കുന്ന ഒരു വർഷമാകട്ടെ. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, കരുണയുള്ള കർത്താവ്, ഈ വചനം കേൾക്കുന്ന എല്ലാ പ്രിയ മക്കൾക്കായിട്ട് സ്തോത്രം. 2024 എന്ന പുതിയ വർഷത്തിൽ പുതിയ കൃപയോടെ, പുതിയ ശക്തിയോടെ, പുതിയ തീരുമാനത്തോടെ, പുതിയ സമർപ്പണത്തോടെ മുൻപോട്ട് പോകാൻ എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരെയും അവിടുന്ന് സഹായിക്കണമേ. കർത്താവെ, നീ മഹത്വമെടുക്കണം. നീ ഞങ്ങൾക്ക് മുൻപേ ഗമിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവരെയും സമർപ്പിക്കുന്നു. കൃപയോടെ കേൾക്കണമേ. ആമേൻ. Praise the Lord. Hallelujah. Happy New Year. God bless you.